ഇന്നലെ ഒരു കുഞ്ഞു വ്ളോഗാണ്. കാരണം ഒന്നൊന്നര വർഷത്തിന് ശേഷം ഞാൻ എൻ്റെ സുഹൃത്തുക്കളെ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സിനെ കാണാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അഞ്ജുവിൻ്റെ ഹസ്ബൻഡ് പ്രദീപേട്ടൻ നമ്മളെ കൂട്ടാൻ വന്നു.
ഇതെന്തിനാ എടുക്കുന്നേ അറിയോ?
പെട്ടെന്ന് അഞ്ജുവും അഞ്ജുവിൻ്റെ കുട്ടിയും പ്രത്യക്ഷപ്പെട്ടു.
നോക്കാം ഇതാണ് നമ്മുടെ സുന്ദരിമണി.
ഞങ്ങൾ ഇന്ന് കാസർഗോഡേക്ക് പോകുന്നുണ്ട്. വേറെ രണ്ടാളും കൂടി വരാമെന്ന് പറഞ്ഞിനി.
നിന്നെ അല്ലാട്ടാ, കുഞ്ഞിനാ.
അപ്പോൾ അവിടെ പോകണം, എന്തെങ്കിലും തിന്നണം, കുറേ ആയില്ലേ കാണാത്ത.
ഞങ്ങൾ സന്തോഷിക്കണ്ട. ആയി പറ, ആയി പറ, ആയി പറ.
രണ്ടുപേരും കൂടി ചിപ്പിയും സഫിയും വിളിച്ചാക്കുന്നത്. എന്നിട്ട് സഫിയ വന്നിട്ടില്ല. ചിപ്പി ഒരു പന്ത്രണ്ടര ആകുമ്പോഴത്തേക്ക് മെല്ലെ ലാൻഡായി. എന്താ ഭയങ്കര സന്തോഷം തോന്നുന്നു കാണുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ സഫിയ വന്നു, ഹസ്ബൻഡുണ്ട്, കുട്ടിയുണ്ട്. ഹസ്ബൻഡ് മിക്കവാറും പൈസയും കൊടുത്ത് അവിടെ ഇറക്കി പോകുന്നതാണ് തോന്നുന്നത്. പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു. അങ്ങനെ ഞങ്ങൾ കാസർഗോഡ് ബാക്കാച്ചിയിൽ പോയി.
എടാ കാണുന്നത്.
ബാക്കാച്ചി
നമ്മളെ കുഞ്ഞുമണിയുടെ പിറന്നാളിന് സഫിയ ഗിഫ്റ്റ് കൊടുത്ത നമുക്ക് എന്തെന്ന് നോക്കാം ഗൈസ്. ചിപ്പി പിടിച്ച ചിപ്പി, അതെന്താണ് ചിപ്പി?
അല്ല, ഇതെല്ലാം ഞാൻ കൊണ്ടുവന്ന് എന്നോട് ചോദിക്കും സഫിയോള്
ഇത് നിനക്ക്.
ഗൈസ്, ഇതെനക്ക്, ഇതെനക്ക്,
ഇത് ഏടുന്ന് കിട്ടിയെന്ന് ചോദിക്കേ. അവരെന്തെങ്കിലും പറഞ്ഞോ?
അത് ചിപ്പിക്ക്, അത് അഞ്ജുവിന്, സഫിയക്ക്.
അതെ, ഇന്ന് പോയി പറഞ്ഞാല്
ഇതെന്റെ മോൻ. ഞാൻ വരുമ്പോ ഇല്ല വാങ്ങിച്ചു.
ഇതിൽ കൊറേ ഉണ്ട് ഗൈസ്.
എന്തെങ്കിലും ജ്യൂസ് ഇല്ലെങ്കിൽ വരില്ല.
കുട്ടികളെ പൊട്ടാക്കാൻ വേണ്ടിട്ട് ഇവിടെ കൊറേ.
നമുക്കൊരു ചെയറും കൂടി വെക്കാലോ.
ഞാൻ അതന്നെ പറഞ്ഞത്.
ഷോ, ഇതിലെന്തെന്നറിയോ?
അങ്ങനെ എനിക്ക് എടുക്കാം, അപ്പൊ നമുക്കെല്ലാം
ആ, ഒരു നൂഡിൽസ് എടുക്കാം.
ഇതിനെ കുറിച്ച് എ ബി സി ഡി അറിയില്ല.
പിന്നെ
നീ അടങ്ങ് മോളെ, എടാ നമ്മ നേരെ എടുക്കണം കേട്ടോ.
അഞ്ച്
കുഞ്ഞുമണി
എന്റെ എല്ലാം ഫേസ് എങ്ങനെയുണ്ടോ എന്തോ. ഞാനിപ്പോ കുഞ്ഞോട് ഇങ്ങനെ പറഞ്ഞു കേക്കിനുണ്ട്. ഞാൻ
ഹായ്. നമ്മ ഇപ്പൊ ഉള്ളത് മറ്റേ ബേക്കാച്ചി, കാസർഗോഡ് ബേക്കാച്ചിയിലുണ്ട്. എന്തിനു വന്നേന്നല്ലേ, തിന്നാൻ വന്നേ. ഇന്ന് എന്റെയും ചിപ്പിന്റെയും എന്താണ് baby shower, mom to be.
ബേബി അല്ല, mom
കുഞ്ഞായിട്ടാ ഇന്ന് ബേബി ഷവർ നടത്താനായിട്ടില്ല. ഞങ്ങളുടെ മോം ടു ബി പ്ലാൻ ആക്കിയത് മൊത്തം സഫിയ. ശരിക്കും പറഞ്ഞാൽ ഡിഗ്രി കഴിഞ്ഞിട്ട് കണ്ടത് കുറവ്.
പതിമൂന്ന് അല്ല, പത്ത് വർഷം.
ആ പത്ത് കൊല്ലായി, ആ പത്ത് വർഷം ആയി.
ഉം.
അതിന് ശേഷം നമ്മ നേരെ കണ്ടത് അറിയാൻ എൻ്റെ കല്യാണത്തിന്.
ഉം, അതെ,
അതിന് മുമ്പ് ഇപ്പെല്ലാം കണ്ട നിൽക്കല്ല, ഞാനാരും കണ്ടിട്ടില്ല. എൻ്റെ കല്യാണത്തിന് അത് കഴിഞ്ഞിട്ട് നേരെ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മ കാണുന്നത് ഒന്ന് കൂടുന്ന ഇപ്പോഴാണ്. അതും പ്രതീക്ഷിക്കാണ്ടായത്
കൂടാൻ തുടങ്ങിയിട്ട് ഒരു അഞ്ചു കൊല്ലം.
കാണുന്നത് ഇപ്പോന്നേല്. അതല്ല, വേറെ വലിയ കാര്യം എന്ന് പറഞ്ഞാല് ഞാനും അഞ്ചും ചിപ്പിയും വേറെ രണ്ടാൾക്കാരാണ് നല്ല കട്ട ഫ്രണ്ട്സ് ആയിട്ടുണ്ടായത്. സഫിയ ഉണ്ടായിട്ടില്ല. സഫിയ ഡിഗ്രി തേർഡ് ഇയർ എല്ലാം ആകുമ്പോഴാണ് നമ്മുടെ അധികം മിണ്ടിക്കൊണ്ടും കളിച്ചോണ്ടായത്.
ഉം, അതെ അതെ.
ഓളെല്ലാവരുടെ കൂട്ടത്തിലുണ്ടാവും.
ഉം,
മാത്രം എല്ലാവരുടെ അവസാനത്തിൽ സഫിയാണ് ഇപ്പോൾ നമ്മളൊക്കെ ഉള്ളത്.
ഇല്ല.
ആ ഒക്കെ ഉണ്ടായ വേറെ രണ്ടാളെ അഡ്രസ്സേ ഇല്ല, മൈൻഡില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞ, ഞാൻ ഇപ്പൊ ഞാനും അഞ്ചും വരുമ്പോ പറയുന്നുണ്ടായത് നമ്മ അന്നേ ഓളെ ചിലപ്പോ നമ്മളെ ഇടയിൽ ഉണ്ടാവേണ്ടതായിരുന്നു. മാത്രം ഓളെ സ്വഭാവം എന്ന് പറഞ്ഞാല് ഓളെല്ലാരൊക്കെ ഉണ്ടാവും, ഓക്കെ എല്ലാരെ കഥ അറിയും, ഓളെല്ലാരൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഇപ്പൊ ഞങ്ങൾ വിളിച്ചാൽ ഞങ്ങളൊക്കെയും വരും, വേറെ ആരെങ്കിലും വിളിച്ചാൽ അപ്പഴൊക്കെയും പോകും. അങ്ങനെ ശരിക്കും അങ്ങനെയാണ് വേണ്ടത്. മാത്രം ഇങ്ങനെ കാണുന്ന വിചാരിച്ചില്ല. ചിലപ്പോ ഇനി ഇങ്ങനെ കൂടണമെന്നില്ല. ചിലപ്പോ ഇനിയിപ്പോ എല്ലാവരുടെ കയ്യിൽ രണ്ട് മൂന്ന് പിള്ളേരെല്ലാം ഉണ്ടാവും. അതുകൊണ്ട് നോക്കാം, ഇനി എന്തിനു വരെ പ്ലാൻ എന്നില്ല നമുക്ക് നോക്കാം.
ഇത് ഞാനല്ല ഗൈസ്.
ഇതായോ
നമ്മളിപ്പോ ഓർഡർ ആക്കാൻ പോകുന്നത് എന്തിയേ? Juice juice.
ഉമ്മാന്റെ പിരിയെത്തി ചങ്ങായി. ആ അത് രണ്ടെടുത്തോളാം. രണ്ട് ഇതൊരു ബില്ലായിരിക്കും.
ഇത് വേണ്ടേ? ഇനി പിന്നെ കൊടുക്കണ്ടേ ബില്ല്?
ഒരു ബില്ല് വേണോ ആയിട്ട് നമുക്ക് പേയ്മെന്റ് ആക്കിട്ട് മതിയാ.
ചിക്കു ആകുമ്പോ കുറച്ച്
ഇത് ചെയ്യോ ഞമ്മക്ക്? അത് കഴിഞ്ഞത് എടുക്കാം. ഇതന്നെ ഇത്ര നേരമുണ്ട്.
കാർഡ് ഉണ്ടല്ലോ, കാർഡ് ഉണ്ടല്ലോ.
കാർഡല്ല, ക്യാഷ് നീ ബേജാറാ.
ഞാൻ വീഡിയോ എടുക്കാം. എല്ലാം ക്യാമറ ഓൺ ആക്കിയിട്ടുണ്ട്. പിന്നെ എങ്ങനെ
ഇത് വാങ്ങില്ല, ഇത് വാങ്ങില്ല.
ചിരിക്കുമ്പോളെ
എന്തറിയോ, ഇത് ബന്നി ബന്നിലേക്ക് ഇട്ട് തന്നത് സത്യം. വെറും ബന്നില്ലേ?
വീഡിയോ എടുക്കും. നീ വീഡിയോ എടുത്ത് പിന്നെ ഓളെടുക്കും. എടുക്കാൻ നിൽക്ക. നീ എടുക്കും. ഞാൻ ഇത് കൊണ്ടുവച്ചിട്ട് വരുന്നു. നിങ്ങളെല്ലാം കൊണ്ടുപോയി നിങ്ങൾ വരുന്നേ ഇല്ല. ഞാൻ ബിയ്യം കൊണ്ടുവരും കൊടുത്തിട്ട്.
അതാ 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 ഇതാ ഇതാരി അതാരി.
ഇലോക്ക് ഇലോക്ക്
ആ
ടണ്ടടണ്ടടേ. എടാ നീ പോ, നീ പോ.
ഇങ്ങോട്ട് നോക്കറ.
ആയിട്ട് ഒരു ഫോട്ടോ എടുത്തേ.
നിന്നെ ശരിക്കും ഇങ്ങനെ നല്ല രസമുണ്ടല്ലോ. ആ മുഖത്തേക്കൊരു ഇതടിക്കുന്നു പ്രത്യേകം.
എടുത്തോണേ. തേയോ സമയം ഉണ്ടാവില്ല കേട്ടോ. ഇപ്പൊ നോക്കിയാ എടാ നമ്മ ഇതടാ സെലിബ്രിറ്റി ആയി.
കാണുന്നില്ല സെലിബ്രിറ്റിനെ ഇട്ടത്ത്.
യൂട്യൂബിൽ വരൂടെ.
ആ ആയിട്ടാ നിക്ക്.
ഏ നമ്മളെ എന്തെല്ലാം കണ്ടന്റിനുള്ള വകയാണ്. ആയിട്ടാണേ അത് ശരിക്കും ആ ബാഗിൽ മാത്രമേ മാത്രം
ഒരു സാധനത്തിനോട് കേക്ക് മുറിക്കുമ്പോൾ ചിരിച്ചിട്ട് വീഡിയോ എടുക്കാൻ പറഞ്ഞാണ് ഞാൻ.
ആ
എന്നിട്ട് ഓള് ചിരിച്ചെങ്ങനെയെന്ന് ദൈവത്തിന് മാത്രം അറിയാം. ഇപ്പം ഈ വീഡിയോ കാണുന്ന ഇപ്പം തല കുത്തനെ പിടിച്ചിട്ട് നോക്കേണ്ട അവസ്ഥയായി. അതാണ് നമ്മുടെ അഞ്ചു. ഓളെ പറഞ്ഞിട്ട് കാര്യമില്ല, ഓളെ കയ്യിൽ കുഞ്ഞിണ്ടായി.
എന്തേലും
ഞാനും ചിപ്പിയും ഭയങ്കര സന്തോഷത്തിൽ. എന്തെന്നറിയാം, പിന്നെ തല ചെരിച്ച് പിടിച്ചിട്ട് കണ്ടാലും സാരില്ല എന്നുള്ളതായി.
അംഗൻവാടി
എന്ത് പറഞ്ഞാൽ നമുക്ക് ഈ പ്ലാൻ അറിയില്ല, നമ്മളെല്ലാവരും ഒന്നിച്ച് കാണാമെന്നുള്ളൊരു ഇതിലാണ് നമ്മൾ പോയത്. മാത്രം നോക്കുമ്പോഴത്തെ മാത്രം മോം ട്യൂബി വരുന്നുണ്ട്, മറ്റേ എന്തെന്ന് കേക്ക് വരുന്നുണ്ട്.
ഇത് കൊറേ പോയിട്ടോ. നീ എഡിറ്റ് ആക്കിക്കോ. ആയിട്ടാ.
ആ ആ ഇത് പറയണ I love you.
Happy birthday കുഞ്ഞി.
എന്നോടതൊന്നും പറയുന്നില്ലേ?
നീ എന്തെങ്കിലും മ്യൂസിക് ഇട്ടാ മതിയായിരുന്നു, അല്ലെങ്കിൽ ശോകമായി പോകും.
ഞാൻ മിക്കവാറും
ബാ നീ ഞങ്ങൾക്ക് താ, ഞങ്ങൾ കൊടുക്കണേ.
thank you. അയ്യോ, ഞാൻ
ആയിട്ടാ ഇതിപ്പോ ഞാൻ തിന്നുന്ന മാതിരി ഇല്ല.
കുഞ്ഞു കൊടുക്കണ
ഫസ്റ്റ് കുഞ്ഞിക്ക് വായിക്കണം. ഫോട്ടോ എടുത്ത നീ വീഡിയോ എടുക്കുന്നോ? ആ തരാടാ.
തരാ തരാ.
ബാക്കി ഞാൻ കൊണ്ടുവന്നാ.
അത് ഞാൻ കുഞ്ഞു കൊടുക്കാം. എടുത്തെടുത്തു.
അടുത്ത അഞ്ചു തിരിഞ്ഞു പിടിക്കേ.
എന്നാ വാ
അത് ഇവളത് കേക്ക് തിന്നാ നല്ലതാണ്. ബിയോർന്നു ഫസ്റ്റ്.
വാ.
ഇതാന്തി അങ്ങനെ.
അങ്ങനെ ഇങ്ങോട്ടല്ലേ എളുപ്പം.
ഇനി ഞാൻ
ആ കുഞ്ഞു
ആ, ശരി.
വേണ്ട.
ഞാൻ എന്റെ വീട്ടറിലാക്കാം.
ആ ക്ലാസ് ആസ്വദിക്കുന്നുണ്ടടാ.
ഞാനിരുന്ന് ഭയങ്കര കാലവേദന. അതിനില്ലടാ, നല്ല അടിപൊളി കേക്ക്.
അങ്ങനെ ഞങ്ങളുടെ മോം ടു ബിയുടെ കഴിഞ്ഞു.
ഇത്
അങ്ങനെ ഞങ്ങൾ ബൈ ബൈ പറയുകയാണ്.
ലിഫ്റ്റിന് ചേട്ടാ അറ്റാക്ക് കുറേ ആളുണ്ട്, കുറേ ചേട്ടാ.
ഉണ്ട്.
അങ്ങനെ നാലാളും നാല് വഴിക്ക് പിരിഞ്ഞു. ഭയങ്കര സങ്കടമായി. എന്തേ പറഞ്ഞാൽ നല്ല രസമുണ്ടായിരുന്നു കുറേ നാളിന്.